ഈ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ എപ്പത്തേം പോലെ അല്ല കേട്ടോ. അതായത് ഇറങ്ങുന്നതിന്റെ 5 മിനിറ്റ് മുന്നേ എടുത്തതല്ല. 6 മണിക്ക് ഇറങ്ങേണ്ട പരിപാടിക്ക് ഞങ്ങൾ ഒരു 3 മണിക്ക് മാറ്റം തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ലാഗ് ആവാൻ കാരണം എന്താന്ന് വെച്ചാൽ മാറ്റുന്നതിന് മുന്നേ മാറ്റിക്കൊണ്ടിരിക്കുമ്പോഴും മാറ്റി കഴിഞ്ഞിട്ടൊക്കെ വീഡിയോ എടുക്കുക. കോസ്റ്റ്യൂം ഒക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും മാറ്റി ഒരുങ്ങിയിട്ടൊക്കെ എങ്ങോട്ടാ. UP സെക്ഷനിൽ, അതായത് ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ കൂടെ പഠിച്ച ഫ്രണ്ടിന്റെ ഒരു കല്യാണമാണ്. പണ്ടൊക്കെ ഉമ്മന്റെ കൂടെ ഏതെങ്കിലും അറിയാത്ത ആൾക്കാരെ കല്യാണത്തിനാ പോകുക. പക്ഷെ ഇപ്പൊ എത്ര പെട്ടെന്നല്ലേ സമയം പോയത്, കൂടെ പഠിച്ച ഫ്രണ്ട്സിന്റെ ഒക്കെ കല്യാണം. സാധാരണ ഞാൻ ഹോസ്റ്റലാവണ സമയത്താട്ടോ എല്ലാവരുടെയും കല്യാണമൊക്കെ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നാട്ടിൽ നടക്കുന്ന കല്യാണത്തിനൊന്നും എനിക്ക് കൂടാൻ പറ്റില്ല. അതുകൊണ്ട് ഇത്തവണ അതിന്റെ പലിശ അങ്ങോട്ട് വീട്ടാന്ന് വിചാരിച്ചു. കോസ്റ്റ്യൂം ഒക്കെ ഞാൻ ഏകദേശം സെറ്റ് ആക്കിയെങ്കിലും ഇയറിംഗ്സിന്റെ കാര്യത്തിൽ ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ട്. ഇന്ത്യയിലുള്ള അത്യാവശ്യം നല്ല കളക്ഷൻസ് ഒക്കെ ഞാൻ ഹോസ്റ്റലിൽ വെച്ചിട്ടാ പോകുന്നത്. അങ്ങനെ ഉള്ള ഒന്നാണെങ്കിലോ ഹെവി ഹെവി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കാതിൽമലൊന്നും നിക്കണ പോലും. ഇനിയിപ്പോ ചങ്കിന്റെ പ്രശ്നമാണെന്ന് വിചാരിച്ചു ഇറേസറിന്റെ ഒരു പീസ് കൂടെ ഇട്ടിട്ട് ഒരു രക്ഷയില്ല, നിൽക്കുന്നേ ഇല്ല. പിന്നെ ഞാൻ എവിടുന്നൊക്കെ പണ്ടെങ്ങാനും എന്റെ കയ്യിലുള്ള ഉത്സവപ്പറമ്പ് എങ്ങാനും വാങ്ങിയിട്ടുള്ള ഒരു ചെറിയൊരു കമ്മലുണ്ട്. അതായത് ഏകദേശം ഒരു ആന്റിക്ക് പോലെ ഉണ്ട്, പക്ഷെ ലേശം കളർ ഡിമ്മായിന്. എന്നാലും ഈ ഒരു ചുരിദാറിലോട്ട് അത് കുറച്ചൊക്കെ മാച്ച് ആവണതുകൊണ്ട് അതന്നെ ഇടാന്ന് വിചാരിച്ചു. ഇനി നമ്മൾ കുറച്ച് മുന്നേ എടുത്ത ട്രാൻസിഷന്റെ ബാക്കി എടുക്കണം. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാം സെറ്റ് ആയി. പിന്നെ ഇതൊക്കെ ഒരു രസം, അല്ലെങ്കിൽ ഇതൊക്കെ ഗേൾസിനെ റിലേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.